ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ പുതിയ കമ്മിറ്റിയെ പ്രഖ്യാപിച്ചു.
ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. തിരൂർ ലീഗ് ഓഫീസിൽ ചേർന്ന മലപ്പുറം ജില്ലാ കൺവെൻഷനിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് സി കെ എം ബാപ്പു ഹാജി, ജനറൽ സെക്രട്ടറി അഷ്റഫ് കോടിയിൽ, ട്രഷറർ കുഞ്ഞുമുഹമ്മദ് തവനൂർ, സഹഭാരവാഹികളായി എം കമ്മുക്കുട്ടി താനൂർ, കെ എം അസൈനാർ വളാഞ്ചേരി, പി കെ കെ തങ്ങൾ തിരൂർ, അബ്ദുൽ വഹാബ് തിരൂരങ്ങാടി, അബ്ദുൽ ലത്തീഫ് ഒതളൂർ, അയ്യൂബ് ആലുക്കൽ, ലുക്മാൻ കോറാട്, മുജീബ് റഹ്മാൻ കോട്ടയ്ക്കൽ, പി കെ കരീം തെന്നല, നവാസ് വളവന്നൂർ, ആബിദലി തിരൂർ, സലീം കോക്കൂർ, സലാം നാലകത്ത്, അദിത് കാവുംപുറം എന്നിവരെയും തിരഞ്ഞെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.